രാജ്യത്തെ ഇന്റർനെറ്റ് സേവന ദാതാക്കളിൽ കേരള വിഷന് മികച്ച മുന്നേറ്റം. വൻകിട കമ്പനികളോട് മത്സരിച്ച് എട്ടാം സ്ഥാനത്തേക്കാണ് കേരള വിഷൻ കുതിച്ചുയർന്നത്.
ഈ വർഷം ജൂൺ 30 വരെയുള്ള കണക്കുകളാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റ് മന്ത്രാലയം പുറത്തുവിട്ടത്. ഈ കണക്കനുസരിച്ച് കേരളവിഷൻ ബ്രോഡ്ബാൻഡ് ലിമിറ്റഡ് രാജ്യത്ത് എട്ടാം സ്ഥാനത്തേക്ക് കുതിച്ചിരിക്കുകയാണ്. റിലയൻസ് ജിയോയാണ് ഒന്നാമത്. ഭാരതി എയർടെൽ, വൊഡാഫോൺ ഐഡിയ എന്നിവരാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. രാജ്യത്തെ വൻകിടക്കാരോട് മത്സരിച്ചാണ് കേരളവിഷൻ ബ്രോഡ്ബാൻഡ് ലിമിറ്റഡ് അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിലുള്ളത് ടെലികോം കമ്പനികളാണ്. ഈ കോർപ്പറേറ്റ് കമ്പനികളോട് മത്സരിച്ചാണ് കേരളവിഷൻ എന്ന ജനകീയ സംരംഭം അഭിമാന നേട്ടം സ്വായത്തമാക്കിയത്. ഇന്റർനെറ്റ് സേവന മേഖലയിൽ രാജ്യത്തെ 48% കൈകാര്യം ചെയ്യുന്ന ജിയോ എന്ന കോർപ്പറേറ്റ് കമ്പനിക്ക് കേരളത്തിൽ 20%-ത്തിൽ താഴെ മാത്രമാണ് വിഹിതം. അംബാനിയുടെ കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്ക് മുകളിൽ കേരള വിഷന്റെ ജനകീയ ബദലിന് വിജയം നേടാൻ കഴിയുന്നു എന്നതാണ് ഏറ്റവും വലിയ സവിശേഷത. കുറഞ്ഞ നിരക്കിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകുന്ന കേരള വിഷനെ അതിവേഗം ഉപഭോക്താക്കൾ സ്വീകരിച്ചു. കേരളത്തിലെ ഗ്രാമാന്തരങ്ങളിൽ പോലും അതിവേഗ ഇന്റർനെറ്റ് അനുഭവം സാധ്യമാക്കുന്ന കേരള വിഷൻ ബ്രോഡ്ബാൻഡ് അനുദിനം വളരുകയാണ്. News desk, Kerala Vision News.